നിയന്ത്രണം വിട്ട മിനി ലോറി നിർത്തിയിട്ടിരുന്ന മിനി ബസിന് പിന്നിലിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. മിനി ബസിന്റെ ഉടമ അൻസാരിക്കും ബസ് ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. ദേശീയപാതയിൽ ചവറയ്ക്ക് സമീപം പുലർച്ചെയായിരുന്നു അപകടം.
ദേശീയപാത അറുപത്തിയാറിൽ ചവറയ്ക്ക് സമീപമായിരുന്നു അപകടം. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മിനി ടൂറിസ്റ്റ് ബസിന് പിന്നിൽ ഇൻസുലേറ്റഡ് വാൻ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ മിനി ടൂറിസ്റ്റ് ബസിന്റെ ഉടമ ചവറ പന്മന കളരി മേക്കാട്ടുതറയിൽ അൻസാരിക്കും ബസിന്റെ ഡ്രൈവർക്കും പരിക്കേറ്റു.
ഓട്ടം പോയപ്പോൾ അതിനൊരു കംപ്ലൈൻ്റ് എന്നും പറഞ്ഞ് വിളിച്ച് ഞാനങ്ങനെ രാവിലെ അവിടെ ചെന്ന് സൈറ്റിൽ ചെന്ന് നോക്കിയപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റുന്ന കണ്ടീഷനല്ല. അതുകൊണ്ട് രാവിലെ നേരം വെളുത്തിട്ട് മെക്കാനിക്കുമായിട്ട് വരാമെന്ന് പറഞ്ഞ് ഡ്രൈവറുമായിട്ട് തിരിച്ചു പോരുന്നത്. തിരിച്ചു പോരുന്നപ്പോൾ ഡ്രൈവർ പറഞ്ഞ അയാളുടെ മൊബൈൽ വണ്ടിയിലാണ്, തിരിച്ചു പോയി എടുക്കണമെന്ന് പറഞ്ഞു. ഡ്രൈവർ മൊബൈൽ എടുക്കാനായിട്ട് അയാൾ പോയി. മൊബൈൽ എടുത്തുകൊണ്ട് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ബാക്കിൽ നിന്നൊരു വെട്ടം കണ്ട് തിരിഞ്ഞു നോക്കിയപ്പം ഒരു വണ്ടി പാഞ്ഞെടുത്ത് വരിക, ബ്രേക്ക് ഒന്നും ചെയ്യാതെ പാഞ്ഞെടുത്ത് വരുന്നു. ഞാൻ പെട്ടെന്ന് ഞാനങ്ങ് ചാടി ഇടത്തോട്ട് ചാടിയത് ഇടത്തോട്ട് ചാടിയത് കൊണ്ട് ആ വണ്ടി ചാടിയതും ഇടിച്ചതും ഒരുമിച്ചായിരുന്നു. എൻ്റെ കയ്യിലും വന്നിടിച്ച് വണ്ടിയിലും വന്നിടിച്ച്. എൻ്റെ ഡ്രൈവറും ആ സൈഡിൽ അവിടെ ആ ഭാഗത്തെങ്ങാണ്ട് നിൽപ്പുണ്ടായിരുന്നു. അവനെ ഞാൻ കണ്ടില്ല, അവനും എടുത്ത് ചാടി. അതുകൊണ്ട് അയാൾക്കും മറ്റ് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല, കാലിനാണ്ട് ചെറിയ പരിക്കുകളേ ഉള്ളൂ.
പുലർച്ചെ ഓട്ടത്തിനായി പോയ ബസ് തകരാറിലായതിനെ തുടർന്ന് ദേശീയപാതയോരത്ത് ഒതുക്കി നിർത്തുകയായിരുന്നു. തുടർന്ന് ബസിന്റെ ഉടമയും സ്ഥലത്തെത്തി. ബസിന്റെ ഉടമ സ്കൂട്ടറിൽ ബസിന് പിന്നിൽ നിൽക്കുമ്പോഴാണ് നിയന്ത്രണം വിട്ട ഇൻസുലേറ്റഡ് വാൻ ഇടിച്ചു കയറിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് സൂചന. News bureau, Chavara.